ഹലോ ഗൈസ്, ഇതെന്റെ വീടിന്റെ മുറ്റമാണ് കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നിറച്ചും കോടമഞ്ഞിങ്ങനെ മൂടി കിടക്കുന്നതാണ്.
ഇതേ ഈ കാണിക്കുന്ന ഭാഗമില്ലേ, അപ്പുറത്തായിട്ട് നിറച്ച് മലകൾ കാണാമായിരുന്നു കേട്ടോ. അത് ഞാൻ ജനലിന്റെ ഉള്ളിൽ കൂടെ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതൊക്കെ മുഴുവൻ മൂടിപ്പോയി. മഴ പെയ്ത് തോരുന്ന സമയത്താണ് കേട്ടോ കോട കയറുന്നത്. കണ്ടോ, അടിപൊളിയല്ലേ?
എന്റെ വീട് വരുന്നത് കോഴിക്കോടായിട്ടാണ്, ഒരു മലയോര മേഖലയിലാണ്. അതുകൊണ്ട് തന്നെ ഈ മഴക്കാലം ആകുമ്പോഴത്തേക്കും മിക്കപ്പോഴും ഇങ്ങനെ കോട കയറി കിടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും കോട അങ്ങ് കയറി പോകും കേട്ടോ. മൊത്തത്തിൽ പിന്നെ പഴയ പോലെ ആവാറുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് ആസ്വദിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് കൂടുതൽ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ടൊരു പ്രചോദനമാവുന്നത്. അപ്പം thank you കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.